Hi, biggboss season സെവനിൽ അനീഷിന് കിട്ടിയ ഭാഗ്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വിവരമില്ലാത്ത കുറച്ച് കണ്ടസ്റ്റൻസ് അനീഷിന്റെ കൂടെ കളിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അനീഷിന് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം. ആദിലെ പോലെ biggboss ഗെയിം എന്താണ് എന്ന് പോലും അറിയാതെ ബിഗ് ബോസിൽ വന്ന് വിവരക്കേടുകൾ കാണിക്കുന്നു എന്നുള്ളത് അനീഷിന്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു, അനീഷിന്റെ തെണ്ടിത്തരം എന്ന് പറഞ്ഞുകൊണ്ട്. തീർച്ചയായും ഇന്നലെ aneesh ചെയ്തത് വളരെ മോശമാണ്, ചെറ്റത്തരം തന്നെയാണ്, പട്ടിഷോ തന്നെയാണ്. അതിനു മുൻപ് ഇതേ സംഭവം തന്നെയാണ് aneesh ചെയ്തത്. ആ സമയത്ത് നമ്മൾ അനീഷിന്റെ അവസ്ഥ കൊണ്ട് അയാൾ ചെയ്തതാണ്, aneesh വേറെ ലെവലാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ പിറ്റേ ദിവസം അതേ വിഷയം ആവർത്തിച്ചു. അത് ശരിയായി തോന്നിയില്ല. അതുകൊണ്ട് തന്നെയാണ് അനീഷിന്റെ തെണ്ടിത്തരം എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഇന്നലെ നടന്ന ആ വിഷയം കൊണ്ട് അനീഷിന് കുറച്ച് നെഗറ്റീവ് ഉണ്ടായി എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. പ്രേക്ഷകർക്കിടയിലും സോഷ്യൽ മീഡിയയിലും എല്ലാം അനീഷിന് കുറച്ച് നെഗറ്റീവ് ഉണ്ടായിരുന്നു. ആ നെഗറ്റീവ് എല്ലാം മാറ്റാൻ വേണ്ടി ആദിലെ പോലുള്ള ഒരാൾ biggboss വീട്ടിലുണ്ട് എന്നുള്ളത് അനീഷിന് കൃത്യമായി അറിയാം. കാരണം അനീഷിന്റെ നെഗറ്റീവ് എല്ലാം പോസിറ്റീവാക്കി മാറ്റുകയാണ് ഇവിടെ ആദില. നിങ്ങൾ പ്രൊമോ കണ്ടോ? എന്താണ് ആദില കാണിക്കുന്നത്? എന്ത് വിവരമില്ലായ്മയാണ് കാണിക്കുന്നത്? അനീഷും ആദിലയും ഒരേ ടീമിൽ. അവിടെ പാത്രങ്ങൾ കഴുകി വെക്കേണ്ടത് ഉത്തരവാദിത്തമാണ്. അവിടെ ക്യാപ്റ്റൻ അനീഷാണ്. aneesh കൃത്യമായി വന്ന് പറയുന്നുണ്ട് പാത്രങ്ങൾ കഴുകി വെക്കാൻ. aneesh ആ കാര്യങ്ങൾ വളരെ കൃത്യമായി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇവിടെ നമ്മൾ മുൻപും കണ്ടിട്ടുണ്ട് ആദിലയോട് പാത്രങ്ങൾ കഴുകി വെക്കാൻ aneesh പറയുന്നതും ആദില ചെയ്യാതിരിക്കുന്നതും അനീഷിനെതിരെ ആദില ആക്രമണം അഴിച്ചുവിടുന്നതും. ഇവിടെ aneesh ആദിലയെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ടാവാം. അത് അനീഷിന്റെ ഗെയിമാണ്. അതിനെ എങ്ങനെ ആദില സമീപിക്കും എന്ന് കൃത്യമായി അനീഷിനറിയാം. ആ കുഴിയിൽ ആദില വീണു. aneesh വിരിച്ച ആ വലയിൽ ആദില കൃത്യമായി വീണു. ആദില അനീഷിനെ അറ്റാക്ക് ചെയ്യുകയാണ്. എന്തൊക്കെയാണ് ആദില കാണിച്ചു കൂട്ടുന്നത്? aneesh പാത്രം കഴുകാൻ വേണ്ടി വിളിക്കുന്നു. ആദില നീ പൊക്കോ, എനിക്ക് സൗകര്യമുള്ളപ്പോൾ ഞാൻ കഴുകുമെന്ന് പറയുന്നു. aneesh പറയുന്നത് വേണ്ട, ഞാൻ തന്നെ കഴുകാം എന്ന് പറഞ്ഞ് aneesh പോയി പാത്രം കഴുകാൻ പോകുന്നു. ആദിലയ്ക്ക് അത് ഇഷ്ടമാവുന്നില്ല. ആദില അനീഷിന്റെ ബെഡ്ഷീറ്റ് എല്ലാം വലിച്ചെറിയുന്നു. അനീഷിന്റെ കയ്യിൽ നിന്ന് പാത്രങ്ങൾ വാങ്ങിച്ച് താഴെയിടുന്നു. ആദില അത് കഴുകുന്നു. അനീഷിന്റെ മേലെ വെള്ളം തെറിപ്പിക്കുന്നു. ഇതെല്ലാം ദേഷ്യം കൊണ്ട് ചെയ്യുന്നതാണ്. ഇവിടെ നമ്മൾക്ക് അനീഷിനെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അനീഷിനെ അത്രമാത്രം ആദില ദ്രോഹിക്കുന്നുണ്ട്. ഒരുപക്ഷെ ആദിലയെ പ്രൊവോക്ക് ചെയ്തതായിരിക്കാം aneesh, ഞാൻ കഴുകാം എന്ന് പറഞ്ഞ് ആദിലയെ പ്രൊവോക്ക് ചെയ്തതായിരിക്കാം. അതാണ് ഗെയിം, അത് അനീഷിന്റെ ഗെയിം. അതിൽ വീണ് കൊടുത്ത ആദിലയെ പറഞ്ഞാൽ മതി. ഇതുപോലുള്ള വിവരം കെട്ട കണ്ടസ്റ്റൻസ് biggboss വീട്ടിൽ ഉള്ളിടത്തോളം കാലം അനീഷിനെ പോലുള്ള താരങ്ങൾ വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകും എന്നത് ഉറപ്പാണ്. aneesh ഒരു പക്ഷേ കപ്പടിച്ചാലും അതിലെ ഏറ്റവും വലിയ പങ്ക് വഹിച്ചത് ആദിലയാണ് എന്ന് ഉറപ്പിച്ചു തന്നെ പറയാം. ഇന്നലെ കുറച്ച് നെഗറ്റീവായ അനീഷിനെ ഇപ്പൊ കുറച്ചുകൂടി ബൂസ്റ്റ് ചെയ്ത് മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് ആദില. തീർച്ചയായും adhila noora ഇവരെക്കുറിച്ച് ഞാൻ പല വീഡിയോസും ചെയ്തിട്ടുണ്ട്. ഭൂരിഭാഗം വീഡിയോസും അവരെക്കുറിച്ച് നല്ലതാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ട് ആദില ചെയ്യുന്ന കാര്യങ്ങൾ വളരെ മോശമാണ്, ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ല. biggboss ഗെയിം എന്താണ് എന്ന് പോലും അറിയാതെ അവിടെ വന്ന് കളിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പക്ഷെ നൂറ മോശമാണ് എന്ന് ഞാൻ പറയില്ല. നൂറ കൃത്യമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെന്ന് വീഴുന്നില്ല എന്നുള്ളത് എടുത്തു പറയണം. ആദിലയുള്ള കാരണമാണ് നൂറയ്ക്ക് കുറച്ചെങ്കിലും നെഗറ്റീവ് ഉണ്ടാവുന്നത്. ആദില ഇല്ലായിരുന്നുവെങ്കിൽ നൂറ പക്ക പോസിറ്റീവ് ആവുമായിരുന്നു. അപ്പോൾ ഓരോ വ്യക്തികൾക്കും ഓരോ കടമയുണ്ട്, അതവർ കൃത്യമായി ചെയ്യുന്നു. ആദിലയുടെ കടമ എന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷിനെ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് മാത്രമാണ് എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.